ഹായ്, അസ്സലാമു അലൈക്കും, welcome back.
അസ്സലാമു അലൈക്കും to my video.
അപ്പോൾ ഞാൻ ഇന്നൊരു ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇഫ്താർ ഡ്രിങ്കാണ് മായിട്ടാണ് വന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം.
അനാർ എടുത്തിട്ടുണ്ട് കുറച്ച്, പിന്നെ ആപ്പിൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കറുത്ത കറക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിൽ വെച്ചത്. പിന്നെ വാട്ടർ മെലൺ, മാംഗോ, ഷുഗർ എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഞാൻ കസ്കസ്, ചില്ലിഡ് മിൽക്ക്, പിന്നെ condensed milk.
പിന്നെ കസ്കസ് എടുത്ത് വെച്ചിട്ടുണ്ട് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്.
Condensed milk choice ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി പാലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട്
പാൽ നമ്മൾ ഒഴിക്കുന്നുണ്ട്. ഇത് മിൽക്ക് മെയ്ഡ് നമുക്ക്.
വൺ മിനിറ്റ്, ഞാൻ കളർ എടുത്തിട്ടില്ല.
പിന്നെ ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യണം.
പിങ്ക് കളർ, ഞാൻ പിങ്ക് കളറാണ് എടുക്കുന്നത്.
നമ്മൾ വെള്ളം കളർ ഒഴിക്കുന്നുണ്ട്.
ഓക്കെ, നമുക്ക് കുറച്ച് ഷുഗർ ഇടാം. പിന്നെ നമുക്കിത് നല്ല ഇത് വൺ ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട് ഞാൻ കണ്ടൻസ്ഡ് മിൽക്ക്.
നല്ലോണം മിക്സ് ചെയ്യാം.
ഓക്കെ, നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഞാനിവിടെ മിൽക്ക് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് നല്ല പിങ്കിഷ് കളറായിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിലേക്ക് ചനാറിടാം.
അനാർ അനാർ ഇട്ട് കഴിഞ്ഞു. കുറച്ച് ഇട്ടിട്ടുണ്ട് നമ്മളിത്.
മാംഗോ, പിന്നെ ഞാൻ കുറച്ച് കസ്കസ് കൂടി അടി താഴെ ഇടുന്നുണ്ട്. ഇനി നമുക്ക് juice ഒഴിക്കാം.
അപ്പോൾ ഇനി നമുക്ക് ഇത് ഫ്രൂട്ട്സ് കുറച്ചും കൂടി ഇടാം.
ഞാൻ ടോപ്പ് ലെയറിൽ കുറച്ചുകൂടി ഫ്രൂട്ട്സ് ഇടുന്നുണ്ട്.
കുറച്ച് പത്തൊക്കെ ഇടുന്നു. മാംഗോ,
കസ്കസ്.
കസ്കസും കൂടി മേലെ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, പിന്നെ ഞാനിത് ഒന്ന് ചെയ്യുന്നുണ്ട് അനാറ് വെച്ചിട്ട്.
ആരും വിചാരിക്കുന്നുണ്ടായി
ഓക്കെ, അപ്പോൾ നമ്മളെ juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത്
നമ്മൾ ഇന്നലെ ആക്കിയിട്ടുണ്ടായിരുന്നു, ഞാനും ദേവി ആക്കിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇങ്ങനെ തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കുടിച്ചിന് ഇന്നലെ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നോമ്പൊരുക്കുമ്പോൾ എല്ലാവർക്കും നമ്മളെ വീട്ടിലത്തെ എല്ലാവർക്കും കൊടുത്തു, കുടിച്ചെല്ലാം ചെയ്തു. പിന്നെ നോമ്പൊരുക്കുമ്പോൾ ദീദിയും കുടിച്ച് സൂപ്പറിന് ഞാൻ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു സൂപ്പറിന്. എല്ലാവരും കുടിച്ച് തീർന്നെല്ലാം കഴിഞ്ഞിട്ട് ഇന്നും ആക്കി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ like, share, comment, subscribe my videos. Bye.
Bye. So let us pour this. ഒന്നും കൂടി ഒന്നും കൂടി നമുക്കിതെല്ലാം മിക്സ് ചെയ്യും. മിക്സ് ചെയ്യുന്നില്ലല്ലോ.
ഇന്നലെ നമ്മൾ ദീദി ആക്കിയിട്ടുണ്ടായി, ഇന്നലല്ല മിനിയാന്ന്
അപ്പം ഞാനിവിടെ മിൽക്ക് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഉണ്ട്.
നല്ല പിങ്കിഷ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ശരിക്കും ഞാനെന്തിന് ഇതിങ്ങനെ കൊണ്ട്
നിങ്ങൾക്ക് ഐസ്ക്രീം ഐസ്ക്രീം ഇടാം.
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഐസ്ക്രീം ഇടാം. മോള് പറയണ്ട.